May I come in, sir?
No, I am busy. Oh sorry. Get in, come on, get in. Yeah.
Good evening, Mister Roy Alex.
Who are you?
I am Basheer. Rahim Sahib would like to see you for a few moments.
Rahim Sahib? You mean Rahim Haji?
Exactly.
For what? ഞാൻ ബിസി ആണെങ്കിലോ?
Then you are the loser.
Don't worry about my end. ഞാൻ വരില്ല, ഞാൻ വരില്ല.
മിസ്റ്റർ റോയ് വല്ലാതെ പേടിക്കുന്നു. റഹീം സാഹിബിന് നിങ്ങളോട് യാതൊരു വിരോധവുമില്ല. കഴിഞ്ഞ വർഷം ബോംബെ ക്രോണിക്കിളിൽ താങ്കൾ സാഹിബിനെതിരെ കള്ളപ്പേരിൽ ലേഖനം എഴുതിയതും അദ്ദേഹത്തിന്റെ MP സ്ഥാനം പോയതുമെല്ലാം അദ്ദേഹം മറന്നു. സാഹിബിന് നിങ്ങളോട് അത്തരമൊരു പ്രതികാര ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ എന്തിന് വീട്ടിലേക്ക് ക്ഷണിക്കണം? Things are easy like is a Czechoslovakian revolver Ricoff with a built in side. നിങ്ങളിവിടെ മരിച്ചു വീണാൽ പുറത്തൊരു പൂച്ചക്കുഞ്ഞ് പോലും അറിയില്ല. ഇത് ബോംബെയിലും ആകാമായിരുന്നു പണ്ടേ. So please come.
പടച്ചോന്റെ കൃപ കൊണ്ട് പള്ള കാഞ്ഞ് കത്തിന്. നെയ്ച്ചോറും കോയി അനുസാരികളും വരട്ടെ. കൊണ്ടുവാടോ കൊണ്ടുവാടോ. ആ ബാ വാ, കുത്തിയിരിക്കൂടെ വാടോ. വാ. ഇതെന്താ എന്തൊക്കാ നിങ്ങൾ കിടന്ന് തെരഞ്ഞു കളിക്കുന്നത്? ബദാം തോനെ അരച്ച് കലക്കി ആട്ടുംപാലുണ്ട് നിങ്ങക്ക് സ്പെഷ്യല്. നാല് വീടിനുള്ളതല്ലേ, കാര്യങ്ങൾ കുശാലായിട്ട് നടക്കണ്ട പോലാലേ. ഇത് കുത്തിയിരിക്ക്, ഇരിക്കടോ അങ്ങോട്ട്. എന്താ അമിതേ, കൊറേ ആയല്ലോ തന്നെ കണ്ടിട്ട്.
ബാങ്ക് മാനേജറാണ്.
ആ
നമ്മുടെ യത്തീംഖാന്റെ പേരില് സൗദിയിലെ ലതാൻ ഷേക്ക് ഇമ്മണി കായ അയച്ചിട്ടുണ്ട്. അത് ആ അക്കൗണ്ടിൽ തന്നെ ക്രെഡിറ്റ് ചെയ്യട്ടെ എന്ന്.
അത് വേണ്ട മോനെ, വേണ്ട. യത്തീമുകളുടെ അക്കൗണ്ടിൽ വന്നാല് അതിന് പിന്നെ കണക്കുണ്ടാക്കല് ബേജാറാണ്. ഇത് നമ്മുടെ ട്രസ്റ്റിലോട്ട് പോട്ടെ. രണ്ടിന്റെയും പേരെന്നാണല്ല. അനക്ക് ബുദ്ധിമുട്ടായ? ഇല്ലല്ല.
വരൂ പ്ലീസ്.
ശുക്രിയ ശുക്രിയ മിസ്റ്റർ റോയ് അലക്സ്. വരീ വരീന്ന്. അനക്കെന്താണ് കുടിക്കാൻ വേണ്ടത്?
Coffee, tea, anything?
ആയ്, കാപ്പിയും ചായയും. അത് ഈ മൂവന്തിക്ക് ചൂടുള്ള എന്തെങ്കിലും എടുക്കട്ടാ?
No, I don't drink.
ആ, അത് പോട്ടെ, ഏതാ എന്റെ ബ്രാൻഡ്? എന്ത് ബ്രാൻഡ് അല്ലേ? എന്നും ഇതുപോലെ ഓസല്ലേ ഓസ്. ചക്കാത്തിന് കിട്ടാത്ത ഒരു റെയർ ബ്രാൻഡ്. ദാ പിടിച്ചോ. ആ, ഓപ്പൺ മാർക്കറ്റിൽ കിട്ടില്ല. ബക്കിംഗ്ഹാം പാലസിൽ എലിസബത്ത് രാജ്ഞിക്ക് നയതന്ത്ര സൽക്കാരങ്ങൾ നടത്താൻ വേണ്ടി മാത്രം ബെവർലി ബ്രിവറീസ് വർഷം തോറും വാറ്റിയെടുക്കുന്ന 1001 ബോട്ടിലുകളിൽ വെറും 101 എണ്ണം ഓപ്ഷൻ വരും. തോനക്കായറിഞ്ഞ് അത് 10 ബോട്ടിൽ നമ്മ കബൂലാക്കി. ഡയാനാന്റെ പാവന സ്മരണയ്ക്ക് ബാക്കി 9ഉം നമ്മൾ തന്നെ കുടിച്ചു വറ്റിച്ച് കളഞ്ഞു. But you are lucky enough to have a bottle.
Sir, I wonder how beautiful you are speaking Oxford English.
<laughs> തറാ പറ മലയാളം, അൽബാത്ത അറബി, ഇതൊക്കെ കൊണ്ടോട്ടിന്ന് തുടങ്ങിയെങ്കിലും I finish my schooling in Dehradun, graduation and bar at law from Oxford. വരണ്ടു പോയോ കുണ്ടാ? ഈ തിരുവല്ലായിലെ ഏതോ അലമ്പ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ച രണ്ടും കെട്ട ഇംഗ്ലീഷ് ഞമ്മക്കിട്ട് വീശി പിടക്കാക്കണ്ട. അനക്കും എനക്കും വൃത്തിയായിട്ട് അറിയാവുന്ന ഒരു ഭാഷയുണ്ടല്ല. So let's have our talk in Malayalam. Malayalam. <laughs> താൻ എൻ്റെ ഡോളർ റാക്കറ്റിനെ കുറിച്ച് ക്രോണിക്കിളിൽ എഴുതിയില്ലായിരുന്നെങ്കിലും എൻ്റെ ബിസിനസ് തകരുമായിരുന്നു. പാർട്ടിയിലെ ഇമേജും പൊസിഷനും തകരുമായിരുന്നു. So well planned a cold blooded character assassination from grass root level. ആ കളിക്കളത്തിൽ കളിയറിയാതെ വന്നുപെട്ട ഒരു കൃമിയായിരുന്നു താൻ. Only an itching bacterium. എന്റെ ബിസിനസ് മൊണോപ്പൊളി പിടിച്ചെടുക്കേണ്ടത് അവന്റെ ആവശ്യമായിരുന്നു. രാഷ്ട്രീയത്തിൽ എന്റെ ഉയർച്ച കണ്ട് കൊതിപൂണ്ട എതിരാളികളെ തന്നെ അവനതിനെ കരുവാക്കി. പാർട്ടിയുടെ ഗ്ലാമർ MP ആയിരുന്ന റഹീം ഹാജിക്കിന്ന് കാലണ വരുമാനമില്ല. പല ആഫ്രിക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെയും ആനുവൽ ബജറ്റിനേക്കാൾ വലുതാണ് വർഷം തോറും കേരളത്തിൽ ഒഴുകിയെത്തുന്ന വിദേശ നാണ്യം. അതിൽ 80% ഡീൽ ചെയ്തിരുന്ന ഈ റഹീം ഹാജി ഇന്ന് ശൂന്യൻ. അവനെ തകർത്ത് എനിക്കത് തിരികെ പിടിക്കണം. മാന്യമായ പ്രതിഫലം ഞാൻ തരും. You must do. അവന്റെ സപ്ലൈ വിങ്ങിൽ ഒരു മീഡിയ സബോട്ടാഷ്, മാധ്യമ വിസ്ഫോടനം.
അവന്റെ സംഭരണ വിതരണ ശൃംഖല തകർക്കണം. പത്രത്തിൽ എഴുതി നാറ്റിക്കണം.
Yes, I am sure I can. ഇന്ന് സ്ട്രീറ്റിൽ ഞാൻ ഒരാളെ കണ്ടു.
<laughs> കോക്കനട്ട് ബഞ്ച്, തേങ്ങാ കൊല. എടോ, പെരുവഴിയിൽ താൻ കണ്ട ആ ഡോളർ കച്ചവടക്കാരൻ കുഴലിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണെന്ന് താൻ തെറ്റിദ്ധരിച്ചു. തന്റെ ഭാഷയിൽ പോലീസ് കോൺസ്റ്റബിൾ. അവനിലൂടെ DGPയിലെത്താമെന്ന് താൻ വിചാരിച്ചുവെങ്കിൽ താനൊരു മണ്ടൻ. എത്തിച്ചേരുന്നത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലായിരിക്കില്ല, ചാവക്കാടോ വാടാനപ്പള്ളിയിലോ ഉള്ള ഒരു ഏതെങ്കിലും ചെറ്റക്കുടലിന്റെ മുമ്പില്. ഗൾഫിൽ മണ്ണ് ചുമക്കുന്ന അത്താഴ പ്രശ്നിക്കാരൻ സോക്സിലോ അണ്ടർവെയറിലോ വെച്ച് കൊണ്ടുവരുന്ന 50ഓ 100ഓ ദിനാർ ബാങ്ക് റേറ്റിലും എട്ടണ കൂടുതൽ കിട്ടുമെന്നുള്ളത് കൊണ്ട് തെരുവിലെ ഏജന്റിന്റെ കൊടുത്ത അവന്റെ ഉമ്മയുടെയോ ബാപ്പയുടെയോ മുമ്പില്. <laughs> സെൻട്രൽ ട്രാവൻകൂർ കോട്ടയത്ത് തുടങ്ങി ചങ്ങനാശ്ശേരി, തിരുവല്ല, കോഴഞ്ചേരി, പത്തനംതിട്ട വഴി വർക്കലയിൽ അവസാനിക്കുന്ന ഗൾഫ് അമേരിക്കൻ ബെൽറ്റ്. പല മെട്രോപൊളിറ്റൻ സിറ്റികളിലും കാണാൻ കഴിയാത്ത നാഷണലൈസ് ബാങ്കുകളുടെ ശാഖ ഞാനീ പറഞ്ഞ ചെറുകിട പട്ടണ ഗ്രാമങ്ങളിൽ കാണാം. വൈ? കോടികളുടെ NRI fixed ഡിപ്പോസിറ്റുകൾ ഇൻട്രസ്റ്റ് പോലും വേണ്ടാന്ന് വെച്ച് കസ്റ്റമേഴ്സ് ആ ബാങ്കുകളിൽ നിന്ന് പിൻവലിച്ചുകൊണ്ടിരിക്കുന്നു. വൈ? അവിടെയാണ് അവൻ ശരിക്കും പിടിമുറുക്കിയിരിക്കുന്നത്.
സാറ് കുറെ സമയമായിട്ട് പറയുന്നല്ലോ, ആരാണീ അവൻ?
Shetty, Narendra Shetty, Shetty corporation.
Local business മാത്രമുള്ള അവർക്കെന്തിനാണ് ഇത്രയേറെ വിദേശ നാണ്യം?
None of our business, I told you earlier. അവന്റെ സംഭരണ വിതരണ ശൃംഖല തകരണം, തകർക്കണം. അത് വീണ്ടും എന്റേതാവണം, എന്റേത് മാത്രം. ഇവിടെ ഒരു സിംഹം മതി. One and only one Rahim Haji.
Yeah, yes.
Then scram, vanish, finish him off.
ചങ്ങനാശ്ശേരിന്ന് പിന്നാലെ കൂടിയതാ. സൈഡ് കൊടുത്തിട്ട് കയറി പോകുന്നുമില്ല.
നീ വണ്ടി വിടറ.
ആ വരണം വരണം. ഓ, എന്നാ മുടിഞ്ഞ മഴയായിരുന്നു, എന്നാലും കൃത്യസമയത്ത് ഇങ്ങ് എത്തിക്കളഞ്ഞല്ലോ.
കൃത്യത, വിശ്വസ്തത, അതാണ് ഷെട്ടി കോർപ്പറേഷൻ.
അത് പിന്നെ ഞങ്ങൾക്ക് ഉറപ്പില്ലയോ? അല്ലെങ്കിൽ പിന്നെ ഇത്രയും കോടി ലക്ഷവും ഒക്കെ ചുമ്മാ പുളിങ്കുരു പോലും അങ്ങോട്ട് പെറുക്കി തരുവോ? അല്ല, നമ്മൾ മാത്രമേ ഉള്ളല്ലോ എന്ന് ഓർത്താ.
എന്നാലും വേണ്ട ജോസഫേ.
ഓ
ആ, എല്ലാവർക്കും മേക്കപ്പ് തുടങ്ങാം, നിനക്കും തുടങ്ങാം.
ആ ശരി.
വന്നാട്ടെ.
ആ
Hello.
എന്തായാലും ഈ നാടകം കളി ഇതിനൊക്കെ നല്ല മറയാ. ഒരുവിധപ്പെട്ടവരൊന്നും സംശയിക്കത്തില്ല കേട്ടോ.
ആ.
Hello, hello, hello. Shit! Basheer, reverse. Shetty. Haji Saab, I change my mind. ശത്രുവല്ല ഞാൻ, മിത്രമാണ്. മിത്രം, മിത്രം. You my friend. I just want to talk to you. Let us finish our conflicts. സത്യമാണ് Haji Saab, I am not your enemy. Why are you so tensed up? എന്തിനാണ് ഭയപ്പെടുന്നത്? Basheer bhai, what happened to your boss? എന്ത് അനാവശ്യമാണ് നീ കാണിച്ചത്? Why did you trespass into my area? Why?
എന്റെ രഹസ്യങ്ങളുടെ അണ്ണാക്കിലേക്ക് നിന്റെ തിരുവല്ലക്കാരൻ പത്രക്കാരനെ കുത്തിക്കയറ്റിയത് എന്തിനെന്ന്? Okay, don't repeat it. ഇനി ആവർത്തിക്കരുത്. യെസ്, ഇനി നീ ആവർത്തിക്കില്ല. Never. Thank you Basheer. <laughs> Take him.